അണ്ണോ തയ്യാറായി നിന്നോ, ഇപ്പൊ ഒരു കളി കാണാം.
നമസ്കാരം.
നമസ്കാരം. എന്തരാണല്ലേ?
2 ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പറക്കുകയാണ് davarayoli Annan.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
ഞാൻ ഒരു വീഡിയോ ഇട്ടതാണ് പ്രശ്നമായത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്.
അത് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പാടില്ലായിരുന്നു.
എന്തൊരു വിനയം, എന്തൊരു താഴ്മ.
അതിന് ഞാൻ അദ്ദേഹത്തെ വിളിച്ച് മാപ്പും പറഞ്ഞിട്ടുണ്ട്.
പിന്നീട് അദ്ദേഹം വിളിച്ച് എന്നോട് മാപ്പ് പറഞ്ഞല്ലോ. അതൊരു ബ്ലാക്ക് ഹ്യൂമറായിട്ട് കരുതിയാൽ മതി എന്ന് പ്രത്യേകം പറഞ്ഞു.
അത് കുറച്ച് കടന്നുപോയി. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്നാണല്ലോ.
പിന്നെ ഇവിടെ നടന്നതൊന്നും അച്ഛനും മദറും അറിയരുത്.
ഇനി ഇതിൻ്റെ പേരിൽ ഒരു ഇതൊന്നും വേണ്ട. പിന്നെ
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
എൻ്റെ സബ്സ്ക്രൈബർക്കും എൻ്റെ ഫോളോവേഴ്സിനുമൊക്കെ പ്രത്യേകം നന്ദി.
വയസ്സിന് മൂത്താളല്ലേ എന്ന് വെച്ച് തൽക്കാലം ഞാൻ വിടുന്നു. പക്ഷെ ഇനി വാല് പൊക്കിയാൽ എന്നാ പോ.
ഈ ജന്മം ഓ.